Hi friends, welcome back to my channel. നമുക്ക് ബീഫില്ലാത്ത ബീഫ് കറിയുടെ റെസിപ്പി നോക്കിയാലോ. ബീഫ് കറിയുടെ അതേ ടേസ്റ്റോട് കൂടി തന്നെ വെക്കാൻ പറ്റിയ വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ടേസ്റ്റായിട്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ട് ഇന്ന് വന്നിട്ടുള്ളത്. ബീഫൊന്നും ഇല്ലെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയൊരു സൂപ്പർ ടേസ്റ്റ്, എന്നാൽ തിക്ക് ഗ്രേവിയോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത് സോയ വെച്ചിട്ടാണ്, സോയ കായൊക്കെ വെച്ചിട്ട് ഉരുളക്കിഴങ്ങൊക്കെ വെച്ചുണ്ടാക്കുന്ന കറിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ സോയ എടുത്ത് വെച്ചിട്ടുണ്ട്. സോയ ഞാൻ ഈ സോയ ചെയ്യുന്ന വിധം വ്യത്യാസമാണ്. നമ്മൾ സോയ സ്വതവേ തിളച്ച വെള്ളത്തിലിട്ടിട്ട് എടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഈ സോയയ്ക്കൊരു പച്ചക്കുത്ത് വരുമ്പോൾ, ഇപ്പോൾ ഈ രീതിയിൽ ഞാൻ ചെയ്യണ രീതിയിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റ്, ആ പച്ചക്കുത്തൊന്നും ഇല്ലാണ്ട് എടുക്കാൻ പറ്റും. അപ്പോൾ സോയ ഞാൻ കുറച്ച് എന്താ പറയുക, ഒരു അര ഗ്ലാസ് സോയ ആണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ നന്നായി കഴുകുക കേട്ടോ. അതിന് ശേഷം ഈ സോയ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയിലാണ്, പിന്നെ ഓയിലായാലും ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ചെയ്യണത്. കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സോയ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ സോയ നമ്മൾ എന്താ കഴുകിയാലും തിളച്ച വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്താലും ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം നമുക്ക് തോന്നും. പക്ഷേ ഈ രീതിയിൽ നമ്മൾ സോയ ചെയ്ത് കഴിഞ്ഞാൽ തീരെ അത് തോന്നില്ല കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതെല്ലാം കൂടി നമ്മൾ കുക്കറിലേക്കാണ് മാറ്റേണ്ടത്. അപ്പോൾ ആദ്യം കാ നമ്മൾ പച്ചക്കറി കുറച്ച് വേണം, കായ വേണം, ഉരുളക്കിഴങ്ങ്. ഞാൻ രണ്ട് കായ എടുത്തിട്ടുണ്ട്, രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഇത്തിരി ഗ്രേവി, ഇങ്ങനെ തിക്ക് ഗ്രേവിയോട് കൂടി, ചാറോട് കൂടിയല്ല, അതും ചാറോട് കൂടി എടുക്കാം, അല്ലെങ്കിൽ തിക്ക് ഗ്രേവി ആയിട്ട്. പക്ഷേ ഇത്തിരി തിക്ക് ഗ്രേവി ആയിട്ട് എടുക്കണതാണ് ടേസ്റ്റ്. അപ്പം ഞാൻ കായും എന്താ പറയുക ഉരുളക്കിഴങ്ങും നന്നായി കഴുകി ഒരു കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. അതിലേക്ക് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സോയ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്, നല്ലൊരു ടേസ്റ്റോട് കൂടിയ ഒരു കറിയാണ്. അപ്പോൾ എല്ലാം കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കണം. സോയ കണ്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു ബ്രൗൺ നിറം, നമ്മളൊന്ന് മിക്സ് ചെയ്യുമ്പോൾ അതിനൊരു ബ്രൗൺ നിറം വരും. ആ ഒരു പരുവത്തിലെടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു സവാള, ഒരേ ഒരു മീഡിയം സൈസുള്ള ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നമ്മുടെ പൊടി ഉണ്ടല്ലോ, ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ കറിക്ക്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂൺ കണക്ക് കേട്ടോ. നമ്മുടെ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ഇതിലേതെങ്കിലും ഒരു മസാല ആഡ് ചെയ്യുകയാണ്. വേറെ നമ്മൾ പ്രത്യേകിച്ച് മസാല ഒന്നും ആഡ് ചെയ്യില്ല ഇതിൽ.
ഇതല്ലെങ്കിൽ നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്തിട്ടും ചെയ്യാം. അത് ഞാൻ വേറെ രീതിയിൽ ഒരു ദിവസം ചെയ്ത്. ഇപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു കറിയായ കാരണം ഞാൻ മീറ്റ് ഇതിൽ ഞാൻ ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുള്ള ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല എടുക്കുക, ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കുക. ആ മസാല ഒന്ന് എല്ലാത്തിലേക്കും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കുക. വെള്ളം നമ്മൾ ഇട്ട് കൊടുത്ത ആ ഇതൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ലെവൽക്ക് നിൽക്കണ വെള്ളം ഒഴിച്ചാൽ മതി, കുറേ വെള്ളമാവരുത്. അപ്പോൾ അതിൻ്റെ ഒപ്പം നിൽക്കണ രീതിയിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ, നമ്മുടെ കുക്കറിൻ്റെ വേവ് പറയാലോ ഓരോ സാധനം, ഇതിലൊരു വിസിലോട് ഇതൊക്കെ വെന്ത് കിട്ടി. അഥവാ വെന്തില്ലെങ്കിൽ നമുക്കൊരു വിസിലും കൂടി വെക്കാം. അപ്പോൾ അതവിടെ വേവണ നേരം കൊണ്ട് നമുക്കിവിടെ കുറച്ച് സവാളയൊക്കെ ഒന്ന് വഴറ്റണം. അതിനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതധികം സവാള വഴറ്റി നേരം കളയേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്നൊക്കെ റെഡിയാക്കുക. ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കേണ്ട നേരം മതി, അല്ലെങ്കിൽ നമ്മൾ കുക്കറിലിട്ട് കഴിഞ്ഞാൽ എല്ലാം വേവിച്ചെടുക്കൂല. പിന്നെ ഇതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു മീഡിയം സൈസ് ഒരു സവാള നമ്മൾ ഓൾറെഡി കഷ്ണം വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സവാള, പിന്നെ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും കുറച്ച് ഒരു ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസ് ഇഞ്ചിയാണ്. അത് കട്ട് ചെയ്തിട്ട് ചത ചതച്ചിട്ടാ കട്ട് ചെയ്തിട്ട് എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി ആ സവാള ഒന്ന് വാടി വരണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ തക്കാളി ഞാൻ ഇതിലാണ് ഇട്ട്, തക്കാളി ഒരു തക്കാളി എടുത്താൽ മതി. അത് ഞാൻ ഇതിലാണ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുക്കറിൽ വേവിക്കുമ്പോൾ അങ്ങനെ ആയാലും ഇട്ട് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല, ഏത് രീതിയിലായാലും ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ഒരു തക്കാളി ഇട്ടാൽ അധികം പുളിയൊന്നും വേണ്ട, ഒരു ചെറിയ ഒരു പുളി മതി. അത് കാരണമാണ് ഒരു തക്കാളി മീഡിയം സൈസ് ഒരു തക്കാളി എടുത്തിട്ടുള്ളത്. തക്കാളിയുടെ അളവ് കൂട്ടണ്ട, ഇതന്നെ മതി കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ആ തക്കാളി വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ കുക്കറിൽ അത് വെന്ത് കഴിഞ്ഞ് ഇതിലേക്ക് എടുത്ത് ഒഴിക്കുക വേണ്ട. അതാണ് ഞാൻ പറഞ്ഞ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. തക്കാളി എന്ത് വെന്ത് കിട്ടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ ഒരു പച്ചക്കുത്ത് വരും തക്കാളിയുടെ. അപ്പോൾ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഒക്കെ വെന്തുണ്ട്. വേവ് കുറവ് തോന്നുകയാണെങ്കിൽ ഒരു വിസിലും കൂടി വെച്ചോ. അപ്പോൾ ഇത് കറക്റ്റ് വേവാണ്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച ബീഫില്ലാത്ത ബീഫ് കറിയുടെ മസാല ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കണ്ട, ഉരുളക്കിഴങ്ങും ഒക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കിടന്ന് ആ തക്കാളിയുടെ ഇത് കണ്ടപ്പോൾ ഇത് വല്ലാണ്ട് ഇങ്ങനെ വെന്ത് അലിഞ്ഞൊന്നും പോയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് എടുക്കുകയെന്ന് വെച്ചാൽ അതിങ്ങനെ എന്താ പറയുക, ഒരു ഭയങ്കര കഴിക്കാൻ തന്നെ നമുക്കൊരു രസമില്ലാത്ത പോലെ തോന്നി. ഈ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് ഇടുകയെന്ന് വെച്ചാൽ നല്ല നമുക്ക് കടിക്കുമ്പോൾ തന്നെ ബീഫ് കടിക്കണ പോലെയായിട്ടാണ് തോന്നുക. അത് ഞാൻ പറഞ്ഞ് ബീഫില്ലാത്ത ബീഫ് കറിയുടെ റെസിപ്പി എന്ന് പറഞ്ഞ്. പിന്നെ ഇത് ഈ ഗ്രേവി ഒന്ന് തിളച്ച് ആ സവാളയും തക്കാളിയും ഒക്കെ ഒന്ന് തിളച്ച് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയ സോയാ കറീന്ന ബീഫില്ലാത്ത കറീന്ന എന്ത് വേണമെങ്കിൽ അത് നോൺ വെജിറ്റേറിയൻസിനും വെജിറ്റേറിയൻസിനും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം എല്ലാത്തിൻ്റെ ഒപ്പം കോമ്പിനേഷനായിട്ടുള്ള ഒരു സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് മറക്കല്ലേ, എല്ലാവരും ഒന്ന് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ thank you friends for watching.